ഇന്നത്തെ വീഡിയോ സീലുകളെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുന്ന മാക്കോ എന്ന് പറയുന്ന പ്രത്യേക ഇനത്തിൽപ്പെട്ട ഒരു സ്രാവിനെ പറ്റിയാണ്.
രണ്ടായിരത്തി പതിമൂന്നിൽ കാലിഫോർണിയ തീരത്തിനടുത്ത് നിന്ന് ശാസ്ത്രജ്ഞർ ഒരു പ്രത്യേക ഇനം സ്രാവിനെ കണ്ടെത്തി. പതിനൊന്നടി നീളവും അഞ്ഞൂറ് കിലോഗ്രാം ഭാരവുമുള്ള ഒരു വമ്പൻ സ്രാവ് ബീസ്റ്റ് എന്നാണ് ഈ സ്രാവിന് ശാസ്ത്രജ്ഞർ നൽകിയ പേര്. ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിപ്പമുള്ള ഷോർട്ട് ഫിൻ മാക്കോ ഇനത്തിൽപ്പെട്ട സ്രാവായിരുന്നു ഇത്. മാക്കോ ഇനത്തിൽപ്പെട്ട സ്രാവുകളെ നേരത്തെ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇവയെല്ലാം ശരാശരി ഏഴടി വരെ നീളമുള്ളതായിരുന്നു. എന്നാൽ മാക്കോ സ്രാവുകൾക്ക് ചിലപ്പോൾ വലിയ നീളവും ശരീരവലിപ്പവും വയ്ക്കാമെന്നുള്ളത് ശാസ്ത്രജ്ഞർക്ക് അറിയാവുന്ന കാര്യം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തുർക്കിയിൽ നിന്ന് കണ്ടെത്തിയ ഒരു മാക്കോ സ്രാവിന് പത്തൊമ്പത് അടി വരെ നീളം. അടുത്തിടെയായി കാലിഫോർണിയ തീരത്ത് കണ്ടെത്തുന്ന പല സീലുകളിലും പരിക്കുകളും ക്ഷതങ്ങളുമുണ്ട്. ഇവ മാക്കോ സ്രാവുകളുടെ ആക്രമണത്തിന് ഇരയായിട്ടുണ്ടെന്നാണ് ഇതിന് കാരണമായി ഗവേഷകർ പറയുന്നത്. ഇതോടെയാണ് വടക്കൻ പസഫിക് സമുദ്രത്തിലെ മാക്കോ സ്രാവുകളെ പറ്റി ശാസ്ത്രജ്ഞർക്കിടയിൽ താല്പര്യം വളർന്നത്. ഇവ സാധാരണ കാണപ്പെടുന്ന മാക്കോ സ്രാവുകളേക്കാൾ ശരീരവലിപ്പം പൊതുവിൽ കൂടിയതാണോ എന്നാണ് ശാസ്ത്രജ്ഞർ അന്വേഷിക്കുന്നത്. ബ്ലൂ പോയിന്റർ, ബോണിറ്റോ തുടങ്ങിയ പേരുകളിലും മാക്കോ സ്രാവുകൾ അറിയപ്പെടാറുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളായിട്ടാണ് ഇവയെ ഐക്യരാഷ്ട്ര സംഘടന പരിഗണിച്ചിരിക്കുന്നത്. മാബോരി ഭാഷയിൽ നിന്നാണ് മാക്കോ എന്ന പേര് ഈ സ്രാവുകൾക്ക് വന്നത്. ലോകത്തെ പല ഉഷ്ണമേഖലാ സമുദ്രങ്ങളിലും ഇവയെ കാണാറുണ്ട്. ലോങ് ഫിൻ Mako Shark എന്ന ഇവയുമായി ബന്ധമുള്ള മറ്റൊരു സ്രാവിനെയും ചിലയിടങ്ങളിൽ കാണാം. മികച്ച ബുദ്ധിശക്തിയുള്ള ഈ വിഭാഗം സ്രാവുകൾ കാര്യങ്ങൾ പെട്ടെന്ന് പഠിക്കുന്നവയാണെന്ന് ഗവേഷകർ പറയുന്നു. ഈ സ്രാവുകൾ വിനോദത്തിനായി വലിയ തോതിൽ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. സീലുകളെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുന്ന മാക്കോ എന്ന ഏറ്റവും ബുദ്ധിയുള്ള സ്രാവുകളെ കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യണം.